Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഞാൻ നിമ്ന വിജയ് എന്ന എഴുത്തുകാരിയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറയുന്ന പുസ്തകം വായിക്കുന്നത്. ആ ഒരു സമയത്ത് plus or minus one year ആ ഒരു ഗ്യാപ്പിൽ ഫേമസ് ആയിട്ടുള്ള അഞ്ച് പുസ്തകങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും ആദ്യത്തെ അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി, അതൊരു നോവലാണ്. അതുപോലെ തന്നെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ സ്നേഹം കാമം ഭ്രാന്ത്, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാവനയിലുള്ള മറ്റു പല സൃഷ്ടികളും ചേർന്നിട്ടുള്ളൊരു പുസ്തകമാണ്. പിന്നെ വരുന്ന പുസ്തകമാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് നിമ്ന വിജയുടെ. നാലാമത്തെ പുസ്തകം എൻ മോഹനൻ്റെ ഒരിക്കൽ എന്ന് പറയുന്ന പുസ്തകം. അഞ്ചാമത്തെ പുസ്തകമാണ് അശ്വതി ശ്രീകാന്ത് എഴുതിയിട്ടുള്ള കാളി എന്ന് പറയുന്ന പുസ്തകം. അത് കഥകളാണ് കേട്ടോ. ഇതിൽ ഒരിക്കൽ എന്ന് പറയുന്ന പുസ്തകവും റാം കെയർ ഓഫ് ആനന്ദിയും നിമ്നയുടെ ഈ പുസ്തകവും എന്ന് പറയുമ്പോൾ പ്രമേയം ഏറെക്കുറെ ഒരുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുമിക്കാതെ പോയ പ്രണയമാണ് ഈ മൂന്ന് പുസ്തകങ്ങളുടെയും ഒരു പ്രമേയം എന്ന് പറയുന്നത്. അന്നും അതെ ഇന്നും അതെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഇത്തരത്തിലുള്ള എഴുത്തുകളെയൊക്കെ ഇത്രയും കൊട്ടിഘോഷിക്കേണ്ട കാര്യമുണ്ടോ, അതുപോലെ തന്നെ ഇത്രയും വായിക്കപ്പെടേണ്ട ആവശ്യം എന്താണുള്ളത്, ഇങ്ങനെയുള്ള എഴുത്തുകാർ സാമ്പത്തിക ലാഭം സാമ്പത്തിക ലക്ഷ്യം മാത്രം മുൻനിർത്തിയിട്ട് മാത്രം പുസ്തകങ്ങൾ എഴുതുന്നതാണ്, മലയാള സാഹിത്യം മരിച്ചു, ഇങ്ങനെയുള്ള എഴുത്തുകാരൊക്കെ മലയാള സാഹിത്യത്തിനെ മഹത്തായ നമ്മുടെ സാഹിത്യ പാരമ്പര്യത്തിനെ കൊന്നു എന്നിങ്ങനെയുള്ള ചർച്ചകളും ഡിബേറ്റുകളും എല്ലാവരും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിനെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായം ഞാൻ അവസാനത്തേക്ക് പറയാം. നമ്മൾ ഈ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഒരു റിവ്യൂ അല്ല ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു റിവ്യൂ എന്ന് പറയുന്നത് ഈ പുസ്തകത്തിന് നമ്മൾ യൂട്യൂബിലും മറ്റേത് സ്ഥലത്ത് സെർച്ച് ചെയ്താലും ഒരു നൂറെണ്ണം കിട്ടും കേട്ടോ. ഒരുപാട് ആളുകൾ ഈ പുസ്തകത്തിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അതല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ പുസ്തകം വായിച്ചതിന് ശേഷം എനിക്ക് മനസ്സിൽ കൂടെ കടന്നു പോയിട്ടുള്ള മൂന്നാല് കാര്യങ്ങളെ പറ്റി സംസാരിക്കാൻ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറ്റ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോയെന്നും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും ഈ പുസ്തകത്തിനെ ചുറ്റിപ്പറ്റിയുള്ള നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൗമാരത്തിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ യൗവനത്തിലേക്ക് കടക്കുന്ന ഏതൊരു പെൺകുട്ടിയുടെയും ഒരു സ്വപ്നമാണ് അവരുടെ നടക്കാതെ പോയ ഡ്രീംസിനെ ഫുൾഫിൽ ചെയ്യുന്ന ഒരു കാമുകൻ എന്ന് പറയുന്നത് കേട്ടോ. അത് ഇപ്പോഴെന്നല്ല, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. കുതിരപ്പുറത്ത് വരുന്ന രാജകുമാരനാണ് പലപ്പോഴും പെൺകുട്ടികളുടെ ഉള്ളിലെ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നതിൻ്റെ ഒരു സങ്കല്പം കേട്ടോ. നമ്മുടെ പാരൻസ് നമ്മളെ റെസ്ട്രിക്ട് ചെയ്ത കാര്യങ്ങൾ, മറ്റ് പല കാരണങ്ങൾ കൊണ്ട് നടക്കാതെ പോയിട്ടുള്ള നമ്മുടെ ഡ്രീംസ്, നമുക്ക് ലൈഫിൽ നേടണം എന്നുള്ള ചില ഗോൾസ്, ഇതൊക്കെ നമുക്ക് പെർസ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു കാമുകൻ, ഒരു പാർട്ട്ണർ, ഇതൊക്കെയാണ് ഏതൊരു സ്ത്രീയും അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടിയും തൻ്റെ പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കേട്ടോ.
നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട കസ്തൂരിമാൻ എന്ന മൂവിയിൽ കുഞ്ചാക്കോ ബോബൻ മീര ജാസ്മിൻ്റെ സ്റ്റോറിയൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പറയുന്ന ഒരു വാഗ്ദാനമുണ്ട്, കൊടുക്കുന്ന ഒരു വാഗ്ദാനമുണ്ട്. തൻ്റെ എല്ലാ വിഷമങ്ങളോടും സങ്കടങ്ങളോടും കൂടെ തന്നെ ഞാനിങ്ങോട്ട് എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത് നമ്മുടെ മനസ്സിലും ആ ഒരു സങ്കല്പം ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ സങ്കടങ്ങളെയും നമ്മുടെ വിഷമങ്ങളെയും നമ്മുടെ സന്തോഷങ്ങളെയും എല്ലാത്തിനെയും കൂടെ ചേർത്ത് എടുക്കുന്ന ഒരു പാർട്ട്ണർ. അങ്ങനെയുള്ള ഒരു സങ്കല്പത്തിലേക്ക് അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തേക്കാണ് ഒരു പുസ്തകം നിറയെ പ്രണയമായിട്ട് നിമ്ന വിജയ് കടന്നു വരുന്നത് കേട്ടോ. അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഒരു കാമുകൻ. അതിഥി എന്ന നായിക ശരൺ എന്ന തൻ്റെ നായകനെ കണ്ടുമുട്ടുന്നത് തന്നെ ഈ ഒരു ഫെയറി ടെയിൽ പോലത്തെ ഒരു സ്റ്റോറിയിൽ നിന്നാണ്. തൻ്റെ എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുന്ന തൻ്റെ ഡയറി ഒരു സ്ഥലത്ത് മിസ്സാവുന്നു. അതായത് അതിഥിയുടെ ഡയറി, അതിഥിയുടെ രഹസ്യങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഒരു ഡയറി ഒരു സ്ഥലത്ത് മിസ്സാവുന്നു. അത് ശരൺ എങ്ങനെയോ ശരണിൻ്റെ കയ്യിലെത്തിയിട്ട് അത് കണ്ടുപിടിച്ച് അതിഥിക്ക് തിരികെ കൊടുക്കുന്നു. അവിടെ നിന്നാണ് ഇവരുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നത്, അഥവാ അതിഥിയുടെയും ശരണിൻ്റെയും കഥ ഈ പുസ്തകത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. മറ്റേതൊരു പെൺകുട്ടിയുടെയും സ്വപ്നം പോലെ തന്നെയുള്ളൊരു ലവ് സ്റ്റോറി ആയിരുന്നു, അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും. വായിക്കുമ്പോൾ നമുക്ക് ഒരു സിനിമാറ്റിക് നോവൽ എന്നൊക്കെ പറയുന്ന രീതിയിൽ രസമായിട്ട് വായിച്ചിട്ട് പോവാം. ഒരു രാത്രി ഒരു പത്ത് മണിക്കൊക്കെ എടുത്താൽ സിമ്പിളായിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ വായിച്ചു തീർക്കാവുന്ന ഒരു പുസ്തകമാണ്. എവിടെയും ഒരു തട്ടും തടവും ഒന്നുമില്ലാതെ അത്രയ്ക്ക് ഫ്ലോ ആയിട്ട് പോകുന്ന ഒരു പുസ്തകമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് തുടക്കത്തിലൊന്നും അല്ല കേട്ടോ, ഏറ്റവും ലാസ്റ്റത്തെ പേജിൻ്റെ തൊട്ട് മുന്നത്തെ പേജ്, നോവൽ അവസാനിക്കുന്ന പേജിലാണ് എൻ്റെ പ്രിയപ്പെട്ട ഭാഗം ഇരിക്കുന്നത്. അതിനെപ്പറ്റി പറയാനാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം റിവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഈ പറയുന്ന പോലെ ഈ പുസ്തകത്തിന് ഞാനൊരു റിവ്യൂ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതിമനോഹരമായി പോകുന്ന ഒരു ലവ് സ്റ്റോറി ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അവർ വേർപിരിയാണ് കേട്ടോ. ശരൺ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിൽ അവസാനമായി അവർ കാണുന്ന ഒരു രംഗം എഴുത്തുകാരി ഇതിൽ അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. ശരൺ ഇങ്ങനെ അതിഥിയോട് പറയുകയാണ്, എനിക്കിപ്പോഴും തന്നെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിഥി തിരിച്ചു പറയുന്നുണ്ട്, ഈ പുസ്തകത്തിന്റെ ആത്മാവ് ഇരിക്കുന്നത് തന്നെ ഈ ഒരു ഭാഗത്തിലാണ് എന്ന് എനിക്ക് തോന്നി പോവാണ് കേട്ടോ. ആ ഒരു ഭാഗം ഏകദേശം ഇപ്രകാരമാണ് കേട്ടോ. എനിക്കും തന്നെ ഇഷ്ടമാണ് കേട്ടോ, പക്ഷെ ആ ഇഷ്ടത്തോട് കൂടി തന്നെ തന്നെ വേണ്ടാന്ന് വെക്കാനുള്ള ഒരു ധൈര്യവും ആത്മവിശ്വാസവും ഇപ്പോൾ എനിക്കുണ്ട്. തന്നെ വിശ്വസിച്ച് തൻ്റെ കൂടെ ഒരു ജീവിതം സ്വപ്നം കണ്ടു വരുന്ന ആ പെൺകുട്ടിയെ നല്ലപോലെ സ്നേഹിക്കണമെന്നും നല്ലപോലെ നോക്കണമെന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഗ്രാജ്വലി അങ്ങനെ സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്. ഈ ലോകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്നറിയോ? സ്നേഹിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്, പക്ഷേ സ്നേഹിക്കപ്പെടാനാണ് പാട്. നമ്മളിങ്ങനെ ഒരുപാട് സംസാരിച്ചിട്ട് ഇപ്പോൾ ഉള്ള ബന്ധം കൂടി നശിപ്പിക്കേണ്ട. ഞാൻ നാളെ പോവാണ്, ഇനി ഒരിക്കൽ പോലും തമ്മിൽ കാണരുത് എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് പരിചയമുള്ള രണ്ട് അപരിചിതരായിട്ട് നമുക്ക് പിരിയാം. അങ്ങനെയാണ് ഇവർ അവസാനമായിട്ട് അവസാനമായിട്ട് സംസാരിക്കുന്ന ആ ഒരു രംഗം ഇതിൽ അവസാനി അവസാനിപ്പിക്കുന്നത് കേട്ടോ. ഈ ഒരു പാരഗ്രാഫിലാണ് ഈ പുസ്തകത്തിൻ്റെ ആത്മാവ് ഇരിക്കുന്നത് എന്ന് തന്നെ ഞാൻ പറയാം. ഒരിക്കലെന്ന പുസ്തകത്തിൻ്റെ, എൻ മോഹനൻ്റെ ഒരിക്കലെന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും ഇതിൽ കോമൻറ്റ് ചെയ്യാം കേട്ടോ. അതിൽ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഒരു ബന്ധം അവസാനിപ്പിച്ച് പോകുന്നു എന്നതിനർത്ഥം അത് എന്നേക്കുമായി അവസാനിക്കുന്നു എന്നല്ല. ഏതൊരു ബന്ധത്തിലാണെങ്കിലും, പ്രണയബന്ധമായിക്കോട്ടെ, സൗഹൃദമായിക്കോട്ടെ, എന്ത് കാര്യത്തിൽ നിന്നാണെങ്കിലും എന്തെങ്കിലും ഒരു കാരണം സംഭവിച്ച് നമ്മൾ പിരിഞ്ഞു പോവുകയാണെങ്കിൽ പോലും വല്ലപ്പോഴും ഒരിക്കൽ കാണാനും വല്ലപ്പോഴും ഒരിക്കൽ സുഖാണോ എന്ന് ചോദിക്കാനും ഒരു അങ്ങനെ ചോദിക്കാനുള്ളൊരു ബന്ധം അല്ലെങ്കിൽ ഒരു വെളിച്ചക്കീറിന് കടന്നു വരാൻ പാകത്തിനുള്ള ഒരു ഇടനാഴി ബാക്കി വെച്ചിട്ടായിരിക്കണം നമ്മൾ ഏതൊരു ബന്ധത്തിൽ നിന്നും ഇറങ്ങി വരേണ്ടത് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ആ ഒരിക്കലെന്ന പുസ്തകത്തിൻ്റെ റിവ്യൂ പറഞ്ഞ് അവസാനിപ്പിച്ചത് കേട്ടോ. പക്ഷേ ഇതിൽ വരുന്ന സമയത്ത് വേറൊരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ഒരുപാട് പരിചയമുള്ള, അടുത്ത് ഒത്തിരി കാര്യങ്ങൾ അറിയുന്ന, ചെറിയ കാര്യങ്ങളും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒക്കെ അറിയുന്ന രണ്ട് സ്ട്രേഞ്ചേഴ്സായിട്ട് പിരിയുക എന്ന ഒരൊറ്റ ഓപ്ഷനേ അതിൽ ബാക്കിയുള്ളൂ. അത്രയും നന്നായി അത്രയും നന്നായിട്ടാണ് ഈ പുസ്തകം നിമ്ന പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. കാരണം നമ്മുടെ നമ്മളെ ചതിച്ചിട്ട് പോയൊരു പാർട്ട്ണർ അല്ലെങ്കിൽ എന്തെങ്കിലും ചതിയെന്ന് പറയുന്നില്ല, കാരണം മനുഷ്യർക്ക് ശരി തെറ്റുകളെന്ന് പറയുന്നത് എപ്പോഴും പേഴ്സ്പെക്റ്റീവ്സ് ആണ്. എൻ്റെ ഭാഗത്തുനിന്ന് ഉള്ള ശരിയായിരിക്കില്ല നിൻ്റെ ഭാഗത്തു നിന്നുള്ള ശരി. ഞാൻ ശരിയെന്ന് കരുതി വാദിക്കുന്ന കാര്യം നീ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ചെയ്തത് കൊടും ക്രൂരതയായിരിക്കാം, അല്ലേ? അപ്പം അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ ഓപ്പോസിറ്റുള്ള ആൾ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റി, നീ എന്നോട് ക്ഷമിക്കുക, വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് വാ എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും മനസ്സലിയുന്നതും നമ്മൾ അത്രയും നാൾ സ്വരുക്കൂട്ടി വെച്ചിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോകുന്നതും സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ചോർന്നു പോകുന്നതും വീണ്ടും ഈ കരച്ചിൽ കണ്ട് പിന്നാലെ അവരുടെ പിന്നാലെ ചെല്ലുന്നതും പലപ്പോഴും പെൺകുട്ടികളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രണയബന്ധത്തിൽ സെൽഫ് റെസ്പെക്റ്റ് തീരെ ഇല്ലാത്തത് പെൺകുട്ടികൾക്കാണെന്ന് പലപ്പോഴും നമുക്ക് പല അനുഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ആ ഒരു സമയത്ത് ശരൺ വന്ന് പറയുന്ന സമയത്ത് അതിഥിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ബോൾഡ്നെസ്, അല്ലെങ്കിൽ അതിഥി ആ ഒരു സമയത്ത് അവളെ മാത്രം ചൂസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് നടന്നു പോവുക എന്ന് പറയുന്നതിൽ എഴുത്തുകാരി സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസും കൂടി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ മനസ്സലിഞ്ഞ് നമ്മൾ അവർ അവർ ചെയ്തത് മുഴുവൻ ക്ഷമിച്ച് വീണ്ടും അവരുടെ ജീവിതത്തിലേക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഒരു ചോയ്സ് ആയിട്ട് ഒരു ഓപ്ഷനായിട്ട് ചെല്ലുകയാണെങ്കിൽ പിന്നീട് ഒരിക്കൽ പോലും ചിലപ്പോൾ നമുക്ക് അവരുടെ ലൈഫിൽ നമുക്കൊരു ഒരു നമ്മളെപ്പോഴും ഒരു ഓപ്ഷനായിട്ട് തന്നെ ഇരിക്കേണ്ടി വരും. ആരുമില്ലാത്ത സമയത്ത് നമ്മൾ അവരൊരു ഓപ്ഷനായിട്ട് ചൂസ് ചെയ്തു എന്നുള്ളൊരു ഗിൽറ്റി ഫീല് ലൈഫ് ലോങ് നമ്മുടെ ഉള്ളിലുണ്ടാകും. അതിലേക്ക് എന്തായാലും അതിഥി നിന്നില്ല, അല്ലെങ്കിൽ വായനക്കാരിലേക്ക് അങ്ങനെ ഒരു തോട്ട് ഇട്ടിട്ടല്ല എഴുത്തുകാരി ഈ പുസ്തകം അവസാനിപ്പിച്ചത് എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അതിയായ നന്ദിയുണ്ട്. കാരണം ഈ പുസ്തകം വായിച്ച് വായിക്കപ്പെട്ടതിൽ ഒരുപാടും ടീനേജേഴ്സാണ്, കുഞ്ഞു പിള്ളേരാണ്, ട്വൻറ്റി ഫൈവിന് താഴെയുള്ള കുട്ടികളാണ് ഒത്തിരി പുസ്തകം വായിച്ചിട്ടുള്ളത്. അവരുടെ ഒരു ചിന്താമണ്ഡലത്തെയും അവരുടെ ഒരു ശരി തെറ്റുകളെ നിർണ്ണയിക്കുന്നതിലും ഒക്കെ ഈ പുസ്തകത്തിന് മേ ബി ഒരു പങ്ക് വന്നേക്കാം. ലവ് സ്റ്റോറിയൊക്കെ ഒരുപാട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാലത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സെൽഫ് റെസ്പെക്റ്റ് എപ്പോഴും നമുക്ക് വേണം, ആരുടെ മുമ്പിലും നമ്മൾ അടിയറ വെക്കാൻ പാടില്ല എന്നുള്ളൊരു തോട്ട് കൂടി എഴുത്തുകാരി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു പോയിന്റിലേക്ക് വരാം. മലയാള സാഹിത്യത്തെ കൊന്നു, അഖിലിനെയും നിമ്നയും പോലെയുള്ള എഴുത്തുകാർ വന്നിട്ട് മഹത്തായ നമ്മുടെ സാഹിത്യ പാരമ്പര്യത്തെ നശിപ്പിച്ചു, വാല്യൂ ഇല്ലാത്ത എഴുത്തുകൾ കൊണ്ട് നമ്മുടെ വായനാ സമൂഹത്തിനെ ഒന്നടങ്കം ചീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിലവിളികൾ അങ്ങിങ്ങായിട്ട് നമ്മൾ കേട്ടതാണ്. ഇപ്പം ഇന്നാൾ രണ്ട് ദിവസം മുമ്പ് കൂടി പി എഫ് മാത്യു സാർ ഇങ്ങനെ പറയുകയുണ്ടായി, ഇപ്പോഴത്തെ എഴുത്തുകാരെല്ലാവരും സാമ്പത്തിക ലാഭം മാത്രം മുൻനിർത്തിയാണ് പുസ്തകം എഴുതുന്നത്, കച്ചവട കണ്ണോടുകൂടി മാത്രമാണ് എഴുത്തിനെ കാണുന്നത് എന്നൊക്കെ. അപ്പം എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, നമുക്ക് അങ്ങനെയാണെങ്കിൽ പുസ്തകം എഴുതിയിട്ട് ഒരു സെൻട്രൽ ലൈബ്രറിയിലേക്ക് അത് ഡൊണേറ്റ് ചെയ്യാം, ആളുകൾ അവിടെ വന്ന് വായിക്കട്ടെ, വായന വളരണം എന്നല്ലേ ഉള്ളൂ. സാമ്പത്തിക ലാഭം മുൻനിർത്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്തുകൂടെ? എന്തുകൊണ്ടാണ് ഡി സിയും മാതൃഭൂമിയും പോലുള്ള വളരെ മുൻനിരയിൽ നിൽക്കുന്ന എഴുത്തുകാരെയും അവരെ പബ്ലിഷേഴ്സിനെയും നമ്മൾ സമീപിക്കുന്നത്? നിങ്ങൾക്ക് സ്വന്തമായിട്ട് അതങ്ങ് പബ്ലിഷ് ചെയ്താൽ പോരെ? അല്ലെങ്കിൽ ചെറിയ ചെറുകിട പബ്ലിഷേഴ്സ് ഉണ്ടാവും, അവരെ നിങ്ങൾക്ക് സമീപിച്ചാൽ പോരെ. എന്തുകൊണ്ടാണ് പറഞ്ഞ വിലയ്ക്ക് ഇത്ര പുസ്തകങ്ങൾ വിറ്റോളാം എന്ന് ഒരു കരാർ ഒപ്പിട്ടിട്ട് അതിലേക്ക് നടക്കുന്നത്? അപ്പം എല്ലാവരും ഇന്നത്തെ കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും സാമ്പത്തിക ലാഭം അല്ലെങ്കിൽ സാമ്പത്തികം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ആരും ഇവിടെ ഒരു സൽക്കർമ്മം ചെയ്യുകയല്ല അല്ലേ? ലോകം നന്നാവണം, വായന നന്നാവണം, അതിൻ്റെ കൂടെ നമ്മളും എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് വേണ്ടത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ ഈ പുസ്തകങ്ങൾ വന്നതിലൂടെ ഒരുപാട് വായന എന്നുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് തന്നെ മാറി, വായനയുടെ തലം മാറി, വായനയുടെ സീരിയസ്നെസ് മാറി എന്നൊക്കെ പറയുന്ന മുറവിളികളും നിലവിളികളും ഒക്കെ കേൾക്കുന്നുണ്ട്. കാലം മാറുകയാണ്. പ്രേമലു പോലെയുള്ള സിനിമകളും വിജയിക്കുന്ന കാലങ്ങളാണ്. കാരണം തലമുറ മാറുന്നു, കുട്ടികളാണ് മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ തലമുറകൾ മാറുന്നതിനനുസരിച്ച് കാഴ്ചപ്പാട് മാറുന്നു. പുതിയ തലമുറയിലെ കഥകൾ എഴുതണ്ടേ? എപ്പോഴും നമ്മൾ മൂന്ന് നാല് തവണ വായിച്ചാൽ മാത്രം മനസ്സിലാകുന്ന പുസ്തകങ്ങളും ഒരു വാക്കിൻ്റെ തന്നെ കടിച്ചാൽ പൊട്ടാത്ത പര്യായങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള എഴുത്തുകളും മാത്രം വന്നാൽ പോരാ. ഇതുപോലെ പെട്ടെന്ന് വായിച്ചു പോകാവുന്ന അല്ലെങ്കിൽ ഫീൽ ഗുഡ് മൂവീസ് പോലെ ഫീൽ ഗുഡ് പുസ്തകങ്ങളും വരേണ്ടതുണ്ട്. അതിനെയും രണ്ട് കൈ നീട്ടി ആളുകൾ സ്വീകരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൽ സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. കാരണം തലമുറകൾക്കനുസരിച്ചാണ്, തലമുറകളുടെ മാറ്റങ്ങൾക്കനുസരിച്ചാണ് കലാ, സാംസ്കാരിക, സിനിമാ രംഗങ്ങൾ മാറേണ്ടത് എന്ന് തോന്നിയിട്ടുണ്ട്. എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു പൾസ് അറിഞ്ഞിട്ടുള്ള പുസ്തകങ്ങളും മൂവീസും ഒക്കെ വരുമ്പോഴാണ് നമ്മൾ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ സമയത്ത് ഉറൂബിനെ പോലെയുള്ള പുസ്തകങ്ങൾ അല്ലെങ്കിൽ ബഷീറിൻ്റെ പുസ്തകങ്ങളൊക്കെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ, എനിക്കറിയില്ല, ചിലപ്പോൾ പ്രതീക്ഷിച്ച അത്ര വിജയം ലഭിക്കണം എന്ന് വരില്ല. പിന്നെ ഓഫ് കോഴ്സ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ആഡ് ചെയ്യുന്നതിലെ ഒരു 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 സൂക്ഷ്മ ബുദ്ധി അല്ലെങ്കിൽ ആ ഒരു ക്രൂക്ഡ് ആയിട്ടുള്ള മെൻറ്റാലിറ്റി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും ചെയ്തോളൂ. അങ്ങനെ വൻമരങ്ങൾ മാത്രം മലയാള സാഹിത്യവും മലയാള സിനിമയും ഭരിച്ചാൽ പോരാ, കുട്ടികളും പുതുതലമുറയും ഒക്കെ മുന്നോട്ട് വരട്ടെ. എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ചെയ്യാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എനിക്കൊരു പുസ്തകം എഴുതണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ അതിനെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുവോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ഇഷ്ടമുള്ള മൂവി ചെയ്യുക, എനിക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ എഴുതുക, എൻ്റെ ഉള്ളിലുള്ള കലയെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അൾട്ടിമേറ്റ്ലി ആളുകൾ വായിക്കുന്നു എന്ന് തന്നെയാണ് വലുത്. പുസ്തകങ്ങളിലേക്ക് കുട്ടികളെ ക്ഷണിക്കപ്പെടുന്നു അല്ലെങ്കിൽ അവളെ അവർ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് തന്നെ ഒരു പോസിറ്റീവ് തോട്ടാണ് അല്ലേ? അങ്ങനെ ഒന്ന് ചിന്തിക്കാത്തത് എന്താണ്? ഈ അഖിൽ പി ധർമ്മജൻ്റെ പുസ്തകങ്ങളും നിമ്നയുടെ പുസ്തകങ്ങളും ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ പുസ്തകങ്ങളും വായിച്ച് വളരുന്ന തലമുറ ഈ മൂന്ന് പുസ്തകങ്ങൾ കഴിഞ്ഞാൽ അവർ അടുത്ത പുസ്തകങ്ങളിലേക്ക് തിരിയും. അവർ ഉറൂബിനെയും എം ടിയെയും ഒ വി വിജയനെയും മാധവിക്കുട്ടിയെയും കെ ആർ മീരയെയും ഒക്കെ അന്വേഷിച്ചിറങ്ങും. അവർ പുസ്തകങ്ങൾ ആർത്തിയോടെ വായിച്ചു തുടങ്ങും. അൾട്ടിമേറ്റ്ലി വായന വളരുക എന്ന് തന്നെയാണ് വലിയ കാര്യം. എനിക്ക് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.